ജില്ലാ പഞ്ചായത്ത് കിടങ്ങൂർ ഡിവിഷന്റെ പരിധിയിലുള്ള കിടങ്ങൂർ, മുത്തോലി, കൊഴുവനാൽ പഞ്ചായത്തുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് വക മിനി മാസ്റ്റ് ലൈറ്റുകളിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് ജില്ലാ പ്ലാനിംഗ് സമിതിയുടെ അംഗീകാരം ലഭിച്ചു. kottayam ജില്ലയിൽ ഏറ്റവും കൂടുതൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ള കിടങ്ങൂർ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് വക 200 മിനി മാസ്റ്റ് ലൈറ്റുകളിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ 30 മിനി മാസ്റ്റ് ലൈറ്റുകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനാണ് 15 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. മിനി മാസ്റ്റ് ലൈറ്റുകളിൽ ക്യാമറ സ്ഥാപിക്കുന്ന പദ്ധതി സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് നടപ്പിലാക്കുന്നത്. മിനിമാസ്റ്റ് ലൈറ്റുകളിൽ ക്യാമറ സ്ഥാപിക്കുമ്പോൾ ചെലവിനത്തിൽ 30% കുറവുണ്ടാകും. നിരീക്ഷണ ക്യാമറയ്ക്കായുള്ള പോസ്റ്റുകൾ ആയതിന്റെ ഫൗണ്ടേഷൻ, വൈദ്യുതി കണക്ഷൻ എന്നിവ ആവശ്യമില്ല. മിനിമാസ്റ്റ് ലൈറ്റുകളുടെ വൈദ്യുതി കണക്ഷനിൽ നിന്നു തന്നെ ക്യാമറയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതിയും ലഭ്യമാക്കുന്നതാണ്. മിനിമാസ്റ്റ് ലൈറ്റുകളുടെ പ്രകാശത്തിന്റെ കീഴിൽ ക്യാമറ സ്ഥാപിക്കുമ്പോൾ കൂടുതൽ ക്യാമറ ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. 5 MBയുടെ ബുള്ളറ്റ് വെരിഫോക്കൽ മോഡൽ ക്യാമറകളാണ് പദ്ധതിക്കായി സ്ഥാപിക്കുന്നത്. ഒരു യൂണിറ്റിൽ രണ്ട് ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. കിടങ്ങൂർ, മുത്തോലി, കൊഴുവനാൽ പഞ്ചായത്തുകൾ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും മൂന്ന് ഗ്രാമപഞ്ചായത്തുകളുടെയും പദ്ധതിക്ക് ജില്ലാ പ്ലാനിംഗ് സമിതിയുടെ അംഗീകാരവും ലഭിച്ചു. ഒരു മാസത്തിനുള്ളിൽ ക്യാമറ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനം മുഖേനയാണ് ക്യാമറ സ്ഥാപിക്കുന്നത്. 3 വർഷത്തേക്ക് ആയതിന്റെ പരിപാലന ചുമതല പൊതുമേഖലാ സ്ഥാപനം തന്നെ നടത്തുന്നതാണ്. കേബിൾ നെറ്റ്വർക്ക് മുഖേനയാണ് ക്യാമറ പ്രവർത്തിക്കുന്നത്. ഒരേ സമയം 40 ഫോണിലേക്കും 5 ടിവിയിലേക്കും നിരീക്ഷണ സൗകര്യം ഏർപ്പെടുത്തുന്നതാണ്. മൂന്ന് പഞ്ചായത്തുകളിലും ക്യാമറ നിരീക്ഷണത്തിനായി പ്രത്യേക TV സ്ഥാപിക്കുന്നതാണ്. പോലീസ്, എക്സൈസ്, പഞ്ചായത്ത്, ആരോഗ്യ വകുപ്പ്, ജനപ്രതിനിധികൾ, ഓരോ സ്ഥലത്തെയും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ക്യാമറ നിരീക്ഷിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതാണ്. രാത്രികാലങ്ങളിലെ മാലിന്യം തള്ളൽ, വാഹനാപകടങ്ങൾ, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, മോഷണം എന്നിവ കൃത്യമായി നിരീക്ഷിച്ച് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ പറഞ്ഞു.
ഈ മൂന്ന് പഞ്ചായത്ത് പ്രദേശത്ത് മാത്രമല്ല, എല്ലാ പ്രദേശങ്ങളിലും നമുക്കറിയാം, കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടേ തള്ളുന്ന നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല കേന്ദ്രങ്ങളുമുണ്ട്. അതുപോലെ വാഹനങ്ങൾ ഇടിച്ചിട്ട് വാഹനങ്ങൾ നിർത്താതെ പോകുന്ന വാഹനങ്ങളുടെ എണ്ണം വിഷയങ്ങളുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള മറ്റ് ക്രിമിനൽ പശ്ചാത്തലങ്ങൾ പല വിഷയങ്ങൾ നടക്കുമ്പോൾ നല്ല മോണിറ്ററിങ്ങോടുകൂടിയുള്ള CCTV സംവിധാനം നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് വലിയ കുറവാണ്. അത് പരിഹരിക്കുവാൻ വേണ്ടിയിട്ടാണ് പ്രധാനപ്പെട്ട റോഡുകളിൽ, സംസ്ഥാന ഹൈവേ ആയിട്ടുള്ള ഏറ്റുമാനൂർ പൂഞ്ഞാർ റോഡിലും കടപ്പാട്ടൂർ ബൈപ്പാസ് റോഡിലും ഈ മൂന്ന് പഞ്ചായത്തുകളിലെ പ്രധാനപ്പെട്ട എല്ലാ PWD റോഡുകളിലും പ്രധാനപ്പെട്ട നിരത്തുകളിലുമാണ് ഈ മിനിമാസ്റ്റ് ലൈറ്റുകളിൽ CCTV സ്ഥാപിക്കുന്നത്.
News bureau, Pala.